തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
Nilambur Manavedan higher secondary സ്കൂളിൽ നിന്നും രണ്ട് ലക്ഷത്തി എണ്ണായിരം രൂപ വില വരുന്ന നാല് ലാപ്ടോപ്പുകൾ മോഷണം പോയ സംഭവത്തിൽ പ്രായപൂർത്തിയാകാത്ത അഞ്ച് വിദ്യാർത്ഥികൾ പിടിയിൽ. കഴിഞ്ഞ ഏപ്രിൽ മാസത്തിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്.
NILAMBUR മുനിസിപ്പാലിറ്റിയുടെ സ്മാർട്ട് ക്ലാസ് റൂം പ്രോജക്ടിന്റെ ഭാഗമായി നൽകിയ പന്ത്രണ്ട് ലാപ്ടോപ്പുകളിൽ നാല് ലാപ്ടോപ്പുകളാണ് കമ്പ്യൂട്ടർ ലാബിൽ നിന്നും മോഷണം പോയത്. ശനി, ഞായർ അവധി ദിവസങ്ങളിൽ നടന്ന മോഷണമായതിനാൽ തിങ്കളാഴ്ച രാവിലെയാണ് മോഷണ വിവരം പുറത്തറിഞ്ഞത്. തുടർന്ന് പ്രധാനാധ്യാപകൻ അബ്ദുറഹ്മാന്റെ പരാതിയിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. തുടർന്ന് സി ഐ സുനിൽ പുളിക്കലിന്റെ നേതൃത്വത്തിൽ ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചും സി സി ടി വികൾ പരിശോധിച്ചും പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് കുട്ടികളെക്കുറിച്ച് സൂചന ലഭിച്ചത്. പന്ത്രണ്ടായിരം രൂപ വെച്ച് ലാപ്ടോപ്പുകൾ പലപ്പോഴായി മഞ്ചേരിയിലെ രണ്ടു കടകളിലായി വിൽപ്പന നടത്തിയത് പോലീസ് കണ്ടെടുത്തു. സുഹൃത്തുക്കൾ ചേർന്ന് വാങ്ങിയ ബൈക്കിന്റെ ബാക്കി പണം കൊടുക്കുന്നതിനും മൊബൈൽ ഫോൺ വാങ്ങുന്നതിനുമാണ് കളവ് നടത്തിയതെന്ന് കുട്ടികൾ മൊഴി നൽകി. ഇവരെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് മുൻപാകെ ഹാജരാക്കി. S I T P Mustafa, senior C P O Prince, Ashish Vipin, DANSAF അംഗങ്ങളായ ആഷിഫ് അലി, ടി നിബിൻദാസ് എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. News bureau, Nilambur.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.